Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം wild card entry Bigg Boss വീടിനകത്തേക്ക് വന്നപ്പോൾ ആര്യനും ജിസേലും തമ്മിൽ പുതപ്പിനടിയിൽ നടത്തിയ കലാപരിപാടികൾ എല്ലാം തന്നെ പുറത്ത് വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ടെന്ന് മസ്താനി ബിഗ് ബോസ് വീടിനകത്തുള്ള താരങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അത് ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അനു അത് ആര്യന്റെ മുഖത്ത് നോക്കി തുറന്നടിച്ച് പച്ചക്ക് നാറ്റിക്കുകയായിരുന്നു. എന്നാൽ ഇതറിഞ്ഞതോടുകൂടി ആര്യനും ജിസേലും ആകെ ഞെട്ടി. ആര്യൻ അനുവിന്റെ മുഖത്തടിച്ചു എന്നാണ് ഇതുവരെയും വന്ന പ്രൊമോയിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. അങ്ങനെ ആര്യൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആര്യൻ ഫിസിക്കൽ അസോൾട്ടിന്റെ ഭാഗമായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങണമെന്നും പറഞ്ഞ് നിരവധി ആരാധകരാണ് ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നത്.